എടപ്പാൾ മാണൂർ മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കോലാർകുന്ന് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. 200-ഓളം കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക.
മാണൂർ കോലാർകുന്ന് നിവാസികൾക്കായി എടപ്പാൾ മാണൂർ മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി സൗജന്യമായി നിർമ്മിച്ചു നൽകിയ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. 200-ഓളം കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. 1.5 വർഷം കൊണ്ട് ബൈത്ത് റഹ്മ വീട് നിർമ്മാണം, റോഡുകളുടെയും തോടുകളുടെയും നവീകരണം അടക്കം 12-ഓളം പദ്ധതികളാണ് മാണൂർ മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി ഏറ്റെടുത്ത് പൂർത്തീകരിച്ചത്. മാണൂർ ലീഗ് കമ്മിറ്റി ഏറ്റെടുത്ത ഏറ്റവും ബൃഹത് പദ്ധതികളിലൊന്നാണ് കോലാർകുന്ന് കുടിവെള്ള പദ്ധതി. പൊതുജനങ്ങളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിച്ചാണ് ഉപഭോക്താക്കൾക്ക് പൂർണ്ണമായും സൗജന്യമായി ദീർഘകാല കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. വർഷക്കാലത്ത് പോലും ശുദ്ധജലക്ഷാമം നേരിടുന്ന കോലാർകുന്നിൽ സർക്കാർ പദ്ധതികൾ നോക്കുകുത്തികളായി മാറിയതോടെയാണ് ശിഹാബ് തങ്ങൾ കുടിവെള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മാണൂർ വരദൂർ കായലിൽ കിണർ കുഴിച്ചാണ് പദ്ധതിക്ക് ആവശ്യമായ വെള്ളം കണ്ടെത്തുന്നത്. ഒരു ദിവസം ഏകദേശം 30,000 ലിറ്ററോളം വെള്ളമാണ് ഓരോ വീടുകളിലേക്കും പൈപ്പ് കണക്ഷൻ നൽകി വിതരണം ചെയ്യുന്നത്. മാണൂർ കോലാർകുന്നിൽ ടി അലിക്കുട്ടി ഹാജി നഗറിൽ നടന്ന കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനവും പൊതുസമ്മേളനവും പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ചിലയിടങ്ങളിൽ കിണർ നിർമ്മിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ ലോറികളിൽ വെള്ളം എത്തിച്ച്, അങ്ങനെ നിരവധി പദ്ധതികളാണ് കുടിവെള്ളം എത്തിക്കുന്ന ഭാഗമായി മുസ്ലിം ലീഗ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. മാണൂർ മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് ഈ കുടിവെള്ള പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ഇത് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി മുന്നോട്ട് വന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുകയും ചെയ്യുമാറാവട്ടെ. നല്ലതായ പ്രവർത്തനങ്ങൾ ഇനിയും മാണൂർ മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കാൻ സർവശക്തനായ തുടങ്ങുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
മാണൂർ മേഖലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ കെ ഹൈദ്രോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി ബാവ ഹാജി, സിദ്ദിഖ് അലി രാങ്ങാട്ടൂർ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഉണ്ണികൃഷ്ണൻ, പി പി അലിക്കുട്ടി, വി കെ എം ഷാഫി, പത്തിൽ അഷറഫ്, വി വി എം മുസ്തഫ, ടി പി ഹൈദർ അലി, വി വി അഷറഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പദ്ധതിയുടെ വിശദീകരണം ടി ബക്കർ ഹാജി നിർവഹിച്ചു. ചടങ്ങിൽ പദ്ധതിയുമായി സഹകരിച്ചവരെയും പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. News bureau, Edappal.